ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നൊരു ഫ്രൈ റെസിപ്പിയാണ് കേട്ടോ. ഫ്രൈ ഒക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇനി എന്ത് ഫ്രൈ ചെയ്യുകയാണെങ്കിലും ഈ ഒരു മസാല കൂട്ടി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 10-20ഓളം അല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാനൊരു അര സ്പൂണോളം പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചതച്ചെടുക്കുമ്പോൾ ഞാനിവിടെ ഒരുപാട് ഇങ്ങനെ അരച്ചെടുക്കുന്ന പോലെ എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ഇത് ഞാൻ ചെറിയ ചെമ്മീൻ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല കുഞ്ഞിതാണ്. അപ്പോൾ 1 കിലോനുണ്ട്. ഇതിന് പകരം ഇടത്തരം ചെമ്മീനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് കഴുകി മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സ്പൂണോളം മുളക് പൊടി, അര സ്പൂണോളം ഉപ്പ്, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം കുരുമുളക് പൊടി, ഒരു 3/4 സ്പൂണോളം ബേസനാണ് കേട്ടോ, കടലപ്പൊടി, കടലമാവ്, 1 സ്പൂൺ നിറയെ അരിപ്പൊടി. പിന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന പെരുംജീരകം, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയുള്ള ഈ ഒരു കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീനാണ് കേട്ടോ. ചെറിയ ചെമ്മീനാണ്. ഇത് കഴുകിയതിന് ശേഷം വെള്ളം വാർത്ത് വെക്കണം, എന്നാലാണ് ആ മസാലയൊക്കെ നല്ലോണം ഇതിൽ പിടിക്കുകയുള്ളൂ. നമ്മൾ സാധാരണ ഇങ്ങനെ മീനിട്ട് കുഴച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ മസാലയൊക്കെ ഇങ്ങനെ വേറിട്ട് നിൽക്കും കുറച്ച്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ വാർത്തെടുത്ത് കഴിഞ്ഞാൽ മസാല ഇതിനോടിങ്ങനെ നന്നായിട്ടിങ്ങനെ പരണ്ടിരിക്കും. ഈ ഒരൊറ്റ മസാലയിൽ നമുക്ക് ഏത് മീനും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ അരച്ച് നമുക്ക് ഫ്രീസ് ചെയ്തും വെക്കാവുന്നതാണ്. അതല്ലാതെ ഫ്രിഡ്ജിലും 2-3 ദിവസമൊക്കെ ഇരിക്കും എല്ലാം കൂടെ എടുത്ത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ കടലമാവും അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കുറച്ച് ക്രിസ്പി ആയിട്ടും അതുപോലെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാൻ മസാലയൊക്കെ നല്ലോണം ഇങ്ങനെ പുരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മസാല പുരട്ടി ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇത് പുരട്ടിയെടുക്കുന്നതിന് മുന്നേ തന്നെ ഓയിൽ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കണേ. ഒരുമിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ ഇത് ഫ്രൈ ആയി വരില്ല. വളരെ കുഞ്ഞു ചെമ്മീനായതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇടത്തരം ചെമ്മീനാണെങ്കിലും മീനാണെങ്കിലും ഒക്കെ ഈ ഒരു മസാല തേച്ച് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഞാൻ മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. കൂടുതലും ഇത് ഒരുമിച്ച് മസാല മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് അരച്ചതിന് ശേഷം ഒരു ഡബ്ബയിലാക്കിയിട്ട് വെക്കാറാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മസാലയാണ് കേട്ടോ മീൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഒരു സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലൊന്നിങ്ങനെ മറിച്ചിടുന്ന പോലെ ഇടണമെന്നില്ല കേട്ടോ.
നമുക്കിതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, കാരണം അത്രയും ചെറിയ ചെമ്മീനാണ്. പിന്നെ നമ്മൾ എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കും, അതുപോലെ കറി ഉണ്ടാക്കും, പക്ഷേ ഫ്രൈ ഉണ്ടാക്കുന്നത്, അതും ചെറിയ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുന്നത് വളരെ ചുരുക്കമാണ്. അപ്പം ഇനി ചെമ്മീൻ ഒക്കെ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിലും കൂടെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ ഇതിൻ്റെ മസാല ഇതിൽ നിന്നിങ്ങനെ വിട്ടു പോകാനും പാടില്ല, ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ നന്നായിട്ട് രണ്ട് സൈഡും ആയി വരുന്ന പോലെ തന്നെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുഴിയുള്ള ചീനച്ചട്ടിയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട, വലിയ ഇളക്കി കൊടുക്കേണ്ട ഒരു പണിയില്ല കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി പോകരുത് ചെമ്മീൻ. ഇതുപോലെ മുക്കാൽ ഭാഗം വേഗമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കണം. ഇതുപോലെ തന്നെ എരിവിനായിട്ട് നമ്മൾ കാശ്മീരി മുളകും കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക്, എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2-3 എണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1-2 എണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ ട്രിപ്പ് ഇട്ട് നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും ഇത് ഇറക്കുന്ന നേരത്ത്, അതായത് നമ്മളിതിൽ നിന്ന് കോരിയെടുക്കുന്ന നേരത്ത് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു മണം, രുചിയൊക്കെയാണ്, ഒരു നാടൻ രുചിയാണ് ഇതിന് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ചെറിയ കുഞ്ഞു മീൻ, വെത്തോലി പോലെയുള്ള മീനൊക്കെ ഉണ്ടല്ലോ, നെത്തോലി അതുപോലെയുള്ള നല്ല ചെറിയ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴും ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിന് വളരെ വ്യത്യസ്തമായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ചോറ് ഒക്കെ ഉണ്ടാക്കി സാമ്പാറും ചോറും അതുപോലെ വെജിറ്റബിൾ കറിയും ചോറൊക്കെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഇതുപോലൊരു ഫ്രൈ ഉണ്ടെങ്കിൽ കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട കേട്ടോ. ഒരു കറിയും ഒരു ഫ്രൈയും മാത്രം മതി. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് മുഴുവനായിട്ട് നമുക്ക് കോരിയെടുക്കണം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ കുഞ്ഞ് റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഒരു ട്രിപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വീണ്ടും അതേ എണ്ണയിലേക്ക് തന്നെ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുമിച്ച് ഇട്ട് കൊടുക്കാതെ ഇങ്ങനെ സ്പ്രെഡാക്കി ഇട്ട് കൊടുക്കണം, എന്നാലാണ് ഇത് നന്നായിട്ട് ഇതുപോലെ ആയി കിട്ടുള്ളൂ. അപ്പോൾ പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, എന്നാൽ ചെമ്മീനൊക്കെ ഇങ്ങനെ ഒരു ഹാഫ് കുക്ക് പോലെയാണ് ഇരിക്കുക. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് കൂടുതൽ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ റബ്ബർ പോലെ വലിഞ്ഞിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.